ഹലോ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ഞാവൽപ്പഴത്തിൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാവൽപ്പഴം നല്ല വൈറ്റമിൻസ് ഒക്കെ ഒരുപാട് തരുന്നതാണ്. ഹെൽത്ത് വൈസ് നമുക്ക് പോസിറ്റീവായിട്ട് ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഞാവൽപ്പഴം. അപ്പോൾ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അതൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ഗൈസ്. അപ്പോൾ ഇന്ന് ഞാനിവിടെ നമ്മുടെ വീഡിയോയിലൂടെ രണ്ട് ടൈപ്പ് ഞാവൽപ്പഴമാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ബഡ് തൈയിലുണ്ടായ ഞാവൽപ്പഴവും അതേപോലെ നാടൻ ഞാവൽപ്പഴവും. ഇത് ബഡ് തൈയിലുണ്ടായ ഞാവൽപ്പഴമാണ്. അപ്പോൾ ഇത് കുറച്ചുകൂടി സ്ട്രോങ് ആണ്, വലിപ്പവും കൂടുതലാണ്, പെട്ടെന്ന് പൊട്ടലൊന്നും ഇല്ല കേട്ടോ. ഇതാണെങ്കിൽ നമ്മുടെ നാടൻ തൈയിലുണ്ടായ ഞാവൽപ്പഴമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെന്താ അറിയോ, കുറച്ച് വലിപ്പം കുറവാണ്. അതുപോലെ തന്നെ ഇതിന് കളറ് കുറച്ച് കൂടുതലാണ്. നല്ല ഞാവൽപ്പഴത്തിൻ്റെ ആ ഒരു കളറുണ്ടല്ലോ, അത് നന്നായിട്ട് ഈ ഒരു നാടൻ ഞാവൽപ്പഴത്തിൽ കാണുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് പൊട്ടുന്നുണ്ട്, നമ്മളിങ്ങനെ എടുക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്ന് പൊട്ടുന്നുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ പേഴ്സണലി നാടനാണ് കുറച്ചുകൂടി ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. Bye bye.